നമസ്കാരം. പ്രഭാത വാർത്താ സമയത്തേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് കളിയിക്കാവിള സെൽവരാജ്. പ്രധാന വാർത്തകൾ. വികസനത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മന്ത്രി വിദേശ പര്യടനത്തിൽ. അയൽക്കൂട്ടത്തിനകത്ത് ശക്തമായ സംഘർഷം. സഭയിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് പ്രതിഷേധവുമായി വാർഡ് മെമ്പർ. സ്ലീപ്പിംഗ് അസോസിയേഷൻ ഫൗണ്ടേഷന് ഇന്നലെ തറക്കല്ലിട്ടു. സഭയിൽ പുതുതലമുറയുടെ അഴിഞ്ഞാട്ടം. മന്ത്രിക്കെതിരെ കടുത്ത വിമർശനം. സ്പോർട്സ്, ആത്മീക നിലവാര സൂചിക, കാലാവസ്ഥ. വാർത്തകൾ വിശദമായി. ജീസസ് ഹീൽസിന്റെ വികസനത്തിന്റെയും അഭിവൃദ്ധിയുടെയും കാര്യമായ മാറ്റങ്ങൾ സഭയ്ക്കുള്ളിൽ കൊണ്ടുവരണമെന്ന നിലപാടിൽ വിദേശ മന്ത്രിയുമായ വിദേശ മന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്കായി കഴിഞ്ഞ ദിവസം ആശീർവാദ നായകനും മുൻ സൺഡേ സ്കൂൾ വിദ്യാഭ്യാസ മന്ത്രി ശ്രീമാൻ ബെഞ്ചമിൻ വിദേശ പര്യടനത്തിലായിരിക്കുന്നു. എന്നാൽ വിദേശകാര്യ മന്ത്രാലയ മന്ത്രാലയത്തിൽ നടന്ന പൊതുയോഗത്തിൽ മകൻ ഡോൺ ക്രിസ്റ്റോ തന്റെ മൊബൈൽ വിളിച്ച കോൾ എടുത്ത കാരണത്താൽ അച്ചടക്ക ലംഘനത്തിന് പൊതുയോഗത്തിൽ പതിനഞ്ച് മിനിറ്റ് എഴുന്നേൽപ്പിച്ചു നിർത്തി. വിദേശമന്ത്രി തുറന്ന് ശാസിക്കുകയും നമ്മുടെ റിപ്പോർട്ട് കഞ്ഞിക്കുഴി അനു അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ മനഃപൂർവ്വം ചെയ്ത അച്ചടക്ക ലംഘനമല്ലെന്നും നാട്ടിലെ പ്രഷറാണ് മൊബൈൽ എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകമെന്ന് ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ ശ്രീമാൻ ബെഞ്ചമിൻ അഭിഭാഷകരോട് നേരിട്ട് അറിയിച്ചു. അയൽക്കൂട്ടത്തിനകത്ത് ശക്തമായ സംഘർഷം. ഉത്തരവാദിത്വ ഭാരം കൂടുതൽ കൂടുതൽ ആയതിനാൽ കണക്ക് നിയമസഭയിൽ അറിയിക്കുവാൻ താമസിച്ചതാണ് സംഘർഷത്തിന് വഴിതെളിച്ചത്. ആ കാരണത്താൽ രണ്ട് കക്ഷി സംഘടനകൾ രൂപം കൊള്ളുകയും പ്രശ്നം കൂടുതൽ സങ്കീർണമാകുകയും ചെയ്തു. അതിനെ തുടർന്ന് പഞ്ചായത്ത് വിളിച്ചുകൂട്ടിയ കരയോഗത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഓരോ തസ്തികകളായി തരംതിരിച്ച് നൽകിയെങ്കിലും പലർക്കും അത് തൃപ്തികരമല്ല എന്ന് പരാതിമേൽ കഴിഞ്ഞ ദിവസം മന്ത്രി ഇടപെട്ട് കക്ഷി രാഷ്ട്രീയമല്ല, കൂട്ടായ പ്രവർത്തനങ്ങളാണ് പ്രധാനമെന്ന അജണ്ട യോഗത്തെ വൻ വിജയമാക്കുകയും അതിനെ തുടർന്ന് അലങ്കോലപ്പെട്ടിരുന്ന അയൽക്കൂട്ടത്തെ വീണ്ടും ശക്തിപ്പെടുത്തണമെന്നുള്ള പ്രസിഡന്റ് പ്രസ്താവനയെ സഭ ഒന്നടങ്കം കൈനീട്ടി സ്വീകരിക്കുന്നതിനെ തുടർന്ന് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. നേരത്തെ ഉണ്ടായതിലും പതിന്മടങ്ങ് ആചർ ആർജവത്തോടെ അയൽക്കൂട്ടം ശക്തിയോടെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന വാർഷിക യോഗത്തിൽ പുതിയ ചില തീരുമാനങ്ങൾ പ്രസിഡന്റ് ഒപ്പുവെക്കുകയും ചെയ്തു. സഭയിൽ നിന്നും ഇറങ്ങിപ്പോക്ക് പ്രതിപേഷ പ്രതിഷേധവുമായി വാർഡ് മെമ്പർ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന മന്ത്രിയുടെ ജന്മദിന പരിപാടിക്കിടയിൽ സഭയിൽ സ്നേഹചുംബനം നിർത്തൽ ചെയ്തതിന്റെ കാരണത്തെ ചൊല്ലിയുള്ള സംസാരം വാർഡ് മെമ്പർ മുമ്പോട്ട് വെച്ചത് പരിപാടിക്ക് തടസ്സമുണ്ടാക്കുകയും അത് ചോദ്യം ചെയ്ത സഭാ പ്രതിനിധികളോട് വാർഡ് മെമ്പർ പ്രകോപിതയായി സംസാരിക്കുകയും കയർക്കുകയും ചെയ്തതിനെ തുടർന്ന് ഭീഷണി സ്വരത്തിൽ മെമ്പർ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്തിയത്. ഈ നടന്ന സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ വാർഡ് മെമ്പർ അറിയിച്ചിരിക്കുന്നത്, എന്നെ കൂട്ടമായി നിന്ന് ആക്രമിച്ചാലും ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുമെന്നും നേരത്തെ നിയമസഭയിലുണ്ടായിരുന്ന സ്ഥാനം ഞാൻ തിരിച്ചു പിടിക്കുമെന്നും സഭയിൽ നടത്തിവന്ന സ്നേഹചുംബനം മന്ത്രി തെറ്റിദ്ധരിക്കപ്പെട്ട് അതിനെ സഭാപ്രതിനിധികൾ ശരിയല്ലാത്ത നിലയിൽ വളച്ചൊടിച്ചതാണെന്നും മെമ്പർ ചില മാധ്യമങ്ങളോട് രഹസ്യമായി അറിയിച്ചത് ഇപ്പോൾ പുറത്തു വന്നു. എന്നാൽ ഇതറിഞ്ഞ വാർഡ് മെമ്പർ വെളുക്കാൻ തേച്ചത് വലിയ പാടായല്ലോ എന്ന് പറഞ്ഞ് നെട്ടോട്ടത്തിലാണ്. സ്ലീപ്പിംഗ് അസോസിയേഷൻ ഫൗണ്ടേഷന് ഇന്നലെ തറക്കല്ലിട്ടു. സ്ലീപ്പിംഗ് അസോസിയേഷൻ ഫൗണ്ടർ ഒരു വ്യക്തിയിൽ നിന്നും ആരംഭിച്ച സംരംഭമായിരുന്നു. എന്നാൽ അതിലേക്ക് വ്യക്തികൾ കൂടുതലായി വരുന്നതാണ് തറക്കല്ല് ഇടുന്നതിലേക്ക് നയിച്ചത് എന്ന് വട്ടിയൂർക്കാവ് സഖാവ് അറിയിച്ചു. ചില സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ കണ്ണടഞ്ഞു പോകുന്നത് ഉറക്കമല്ല, ധ്യാനത്തിലേക്ക് ഇഴുകിച്ചേരുന്നതാണെന്ന് സഖാവ് ഉദ്ഘാടന ചടങ്ങിൽ അറിയിച്ചു. ഇതിനെ ഉറക്കമെന്ന് അടച്ചാ ആക്ഷേപിക്കുന്നവർക്ക് അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ലെന്നും ആർക്കും ശല്യക്കാരല്ല ഞങ്ങളെന്ന് പലരും ശല്യം ചെയ്യുന്നതും നമ്മളെയാണ് ശല്യം ചെയ്യുന്നത് സഖാവ് ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇന്നലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സഖാവ് മന്ത്രി നിവേദന മന്ത്രിക്ക് നിവേദനവും അതിനെതിരെ നൽകി. നിവേദനത്തിൽ പരാമർശിച്ചിരിക്കുന്ന പരാതികൾ ഈ ഫൗണ്ടേഷനിൽ ഉള്ളവർ സഭയിൽ ധ്യാനിക്കുന്ന സമയം സ്പീക്കറുടെ ശബ്ദം ഉണ്ടാക്കുന്നു എന്നും അടുത്തിരിക്കുന്നവർ ദേഹത്ത് തട്ടുന്നത് ധ്യാനത്തെ വല്ലാതെ ബാധിക്കുന്നു എന്നും നമ്മൾ ഇരുന്ന് ധ്യാനിക്കുന്ന ഇടയിലൂടെ കുഞ്ഞുങ്ങൾ നടക്കുന്നതും ഓടുന്നതും ഒഴിവാക്കി തരണമെന്നുള്ളതുമാണ് നിവേദനത്തിൽ പരാ പരാമർശിച്ചിരിക്കുന്ന പരാതികളെന്ന് മന്ത്രി പത്രസമ്മേളനത്തിൽ അറിയിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പ്രസ്താവന നടത്തി. അതുകൂടാതെ കഴിഞ്ഞ ദിവസം ഈ ഫൗണ്ടേഷനും സഖാവിന്റെ ധ്യാനത്തെയും തുടർമാനമായി പരിഹസിക്കുകയും പ്രവർത്തിക്കുകയും ശല്യം ചെയ്യുകയും ചെയ്ത ഡോൺ ക്രിസ്റ്റോയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പിലാണ് കേസെടുത്തിരിക്കുന്നത്. സഭയിൽ പുതു തലമുറയുടെ അഴിഞ്ഞാട്ടം. നിയമസഭാ യോഗം ആരംഭിക്കുന്ന സമയം മുതൽ അതിനിടയിലേക്ക് പുതുതലമുറക്കാർ നുഴഞ്ഞു കയറി സഭയെ അലങ്കോലപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു എന്ന് ഭാരവാഹികൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നതുപോലെ ഇവിടെയും വിഷപ്പുക പടർത്തുവാനുള്ള ശ്രമമാണോ എന്ന് സ്പീക്കർ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ പോലീസ് ഇതിനെതിരായി സ്വ- സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. പോലീസ് സ്വമേധയാ കേസ് കേസെടുക്കാൻ കാരണമായി എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സഭയ്ക്കകത്ത് മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം, ആവശ്യമില്ലാതെ ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്ത് ചുരട്ടി വേസ്റ്റ് ബക്കറ്റ് ഇടുക, അശ്രദ്ധമായ ഇരിപ്പ്, നിശബ്ദത പാലിക്കാതിരിക്കുക, അടുത്തുള്ള കുട്ടികളെ കളിക്കാൻ പ്രേരിപ്പിക്കുക, സഭ തീരുന്നതിന് മുമ്പ് സഭയെ ഓട്ട മത്സര കളമാക്കുക, ഓടി വിയർത്ത് ചുമ പിടിച്ച് സഭയിൽ ഹാജരാകാതിരിക്കുക എന്നീ കുറ്റങ്ങൾ ചാർത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കഴിഞ്ഞ ദിവസം രഹസ്യാന്വേഷണ സംഘം വിദഗ്ധമായി പിടിച്ചു. ഇവർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു വരുന്ന അധോലോക പ്രവർത്തകരാണെന്ന് കണ്ടെത്തി. പിടിച്ചവരിൽ ഒരു പെൺകുട്ടിയും ഉൾപ്പെടുന്നു. അങ്ങനെ നാല് പേരെ പിടികൂടിയതായി രഹസ്യാന്വേഷണ ബ്യൂറോ അറിയിച്ചു. ഇതിലും കൂടുതൽ അന്യ ആൾക്കാർ ഉണ്ടെന്നാണ് അധികാരികൾ കണ കണക്കാക്കുന്നത്. അതിൽ പിടിച്ചിരിക്കുന്നവർ നന്തൻകോട് ദാവീദ് എബ്രഹാം, പോളച്ചിറ ഗ്ലോറിയ, അമ്പലമുക്ക് ഫെബി, വെമ്പായം ലിവിങ്സൺ എന്നിവയാണ് പിടികൂടിയിരിക്കുന്നത്. അവരെ പ്രത്യേകം സ്ക്വാഡ് സ്ക്വാഡ് ചോദ്യം ചെയ്തു വരികയാണ്. കേസ് കൂടുതൽ നിർണായക ഘട്ടത്തിലേക്ക്. മന്ത്രിക്കെതിരെ കടുത്ത വിമർശനം. മന്ത്രിക്കെതിരെ കടുത്ത വിമർശനവുമായി സന്നദ്ധ സംഘടനയാണ് മുമ്പോട്ട് വന്നിരിക്കുന്നത്. കാരണം ഭരണം അത്ര തൃപ്തികരമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പൊതുയോഗം വിളിച്ചുകൂട്ടിയത്. കുറേയേറെ തീരുമാനങ്ങളും വാഗ്ദാനങ്ങളും പറയുന്നുവെങ്കിലും പലതും പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നില്ല എന്നും മൈക്ക് നിലവിളിച്ചാൽ പോലും സമയത്തിന് യോഗം പിരിച്ചുവിടാതെ വലിച്ചു നീട്ടുന്നു എന്നുള്ളതാണ് പ്രധാന പരാതിയായി യോഗത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. എന്നാൽ ചിലരൊക്കെ പന്തിപക്ഷം കാണിക്കുന്നു എന്ന് സംശയവും അറിയിച്ചു. നിയമസഭയിൽ യോഗം കൂടുമ്പോൾ മെമ്പർമാർ നേരത്തെ വരണമെന്ന മന്ത്രിയുടെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ടാണ് കക്ഷിയോഗങ്ങൾ കൂടുകയും ചെയ്തു. മന്ത്രിക്കെതിരെ ഇപ്പോൾ കടുത്ത വിമർശനങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തുടക്ക ഭരണം നല്ലതായിരുന്നു എങ്കിലും ഇപ്പോഴത്തെ ഭരണം തൃപ്തിയല്ല എന്ന് കഴിഞ്ഞ ദിവസം വനിതാ കമ്മീഷൻ മാധ്യമങ്ങളോട് നേരിട്ട് അറിയിച്ചു. കടുത്ത പ്രതിസന്ധി സംസ്ഥാന സംസ്ഥാനത്ത് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മന്ത്രി വാഹനം വാങ്ങുന്നതിൽ പ്രതിപക്ഷം കടുത്ത വിമർശനം പ്രകടിപ്പിച്ച് മന്ത്രിക്ക് ഈയിടെ വിദേശ വരുമാനങ്ങളും കോഴയും ബിനാമികളുമായ ഇടപാടുകൾ ഉണ്ടെന്നാണ് കൗൺസിൽ പ്രസിഡന്റ് ഡേവിസിന്റെ പത്ര പ്രസ്താവന. എന്നാൽ അത് കെട്ടിച്ചമച്ച് ഉണ്ടാക്കിയ കഥയാണെന്ന് കഴിഞ്ഞ ദിവസം നടന്ന ചിൽഡ്രൻസ് ക്ലബിന്റെ പ്രസിഡന്റായ മാത്തുക്കുട്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതിനെ തുടർന്ന് മന്ത്രിയുടെ അനധികൃതമായ പണമിടപാടിനെ കുറിച്ച് രഹസ്യാന്വേഷണ സംഘം അറിയിച്ച് വരികയാണ്. ഇപ്പോൾ കിട്ടിയ വാർത്ത, ക്രിസ്മസ് പ്രോഗ്രാം കഴിഞ്ഞ് ഉച്ചക്കഞ്ഞി കൊടുക്കുന്ന സമയത്ത് ഉച്ചക്കഞ്ഞിയിൽ ചിക്കൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ ബഹളമുണ്ടാക്കി ചിക്കൻ്റെ കാലുമായി പ്രതിഷേധം നടന്നു വരികന്നു എന്നുള്ള കാര്യം അവിടെ അറിയിച്ചിരിക്കുന്നു. അവിടെ എന്തോ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മുടെ മാധ്യമ പ്രവർത്തിയിൽ പ്രവർത്തിക്കുന്ന ഡേവിസ് എബ്രഹാം അവിടെ ആയിരിക്കുന്നു. അവിടെ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാമോ?
ആ ഞാൻ
ഹലോ, ഡേവിസ് ആണോ?
ആ ഞാൻ ആ ഞാൻ ഈ സംഭവ സ്ഥലത്താണ് നിൽക്കുന്നത്.
ഡേവിസ് ആണോ? ആ ആ എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഭക്ഷ ഭക്ഷണം കിട്ടിയില്ലെന്ന് പറഞ്ഞ് കൂട്ടത്തല്ലായിരുന്നു. അതാണ് നമ്മളിപ്പോൾ ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാത്രങ്ങളെല്ലാം ഉടച്ചിട്ടിരിക്കുന്നു.
ആ
എല്ലാവരും ഭക്ഷണത്തിന് ശേഷം ഇറങ്ങിപ്പോക്കും നടത്തി പ്രതിഷേധം എന്ന് വേണം പറയാം. എന്നാണ് ഈ ലൈവായിട്ട് കാണിക്കുന്നത്. അവ ഒരു കൂട്ടർ അപ്പുറേ വെള്ളം ചൂടാക്കുന്നുണ്ട്, ദേഹത്തൊഴിക്കാനുള്ളത് അറിയില്ല. ഇവിടെ വീണ്ടും അവിടെ സംഘർഷത്തിലാണ് നിൽക്കുന്നത്.
അവിടെ വലിയ സംഘർഷത്തിലാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വളരെ സംഘർഷഭരിതമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതുകൊണ്ട്.
ഇപ്പോൾ ഡേവിസിന്റെ കാര്യത്തിലും തീരുമാനമാകുന്നുള്ള കാര്യത്തിലേക്ക് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. പ്രത്യേകാൽ മന്ത്രിയിലേക്ക് ഈ കാര്യം അറിയിച്ചതിനെ തുടർന്നായി മന്ത്രി ഇപ്പോൾ പത്രസമ്മേളനത്തെ കടന്നു വരുന്നതായിരിക്കും. മന്ത്രി കടന്നു വന്നിട്ട് ഒരു നിയമം പാസ്സാക്കുവാനുള്ള ഒരു നിലപാടിലാണ് മന്ത്രി ആയിരിക്കുന്നത്. പഴങ്കഞ്ഞിയിലോട് കൂടെ അതിനോട് ചേർന്ന് ചിക്കൻ ഫ്രൈയും ചിക്കൻ ചില്ലിയും ചേർക്കാമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചന വരികയാണ്. അടുത്ത സ്പോർട്സ്. സഭയ്ക്കുള്ള ഓട്ട മത്സരത്തിൽ ഉന്നത വിജയം മാത്തുക്കുട്ടി ഫെബി മാത്തുക്കുട്ടിയും ഫെബിയും കരസ്ഥമാക്കി. ഇവർ ട്രാക്ക് മാറി ഓടിയതിലാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത് എന്ന് പറഞ്ഞ് ഗ്ലോറിയ എന്നറിയപ്പെടുന്ന കുഞ്ഞാറ്റ അപ്പീൽ കൊടുത്തിരിക്കുകയാണ്. സഭയിൽ കടന്നു വരുന്നതിനുള്ള ഓട്ട മത്സരത്തിൽ അവസാന റൗണ്ടിൽ ഓടി അനു, ശൈല എന്നിവർ പരാജയപ്പെട്ടു. എന്നാൽ ആ റൗണ്ടിൽ തന്നെ ഓടി ഒന്നാം സ്ഥാനത്ത് ജാനമ്മ എത്തിച്ചേർന്നിരിക്കുന്നു. ആത്മീക വില നിലവാര സൂചിക. ഉറക്കം തൂട്ടി തൂക്കിത്തട്ടിയത് കിൻഡലിന് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. ഉറക്കം ചില്ലറയായി തൂക്കിയത് കിൻഡലിന് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. കയ്യടി ശബ്ദത്തോടു കൂടിയത് കിൻഡലിന് രണ്ടായി ഇരുപത്തിനാലായിരം രൂപ. ശബ്ദം കുറഞ്ഞത് കിൻഡലിന് നാലായിരം രൂപ. കയ്യടി കയ്യടി തേച്ച് പതിപ്പിച്ചത് കിൻഡലിന് ഇരുപത്തിയഞ്ച് രൂപ. പരദൂഷണം തൊലി പൊളിച്ചത് കിൻഡലിന് രണ്ട് രൂപ. തൊലി പൊളിക്കാത്തത് കിൻഡലിന് പത്ത് രൂപ. കാലാവസ്ഥ. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നതിനാൽ അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. ആയതിനാൽ പ്രാർത്ഥനയിൽ ഉറങ്ങുന്നവർ സൂക്ഷിക്കുക. ഇടിയോടുകൂടിയ മഴയും മഴയോടുകൂടിയ ഇടിയും ഉള്ളതിനാലും സൂര്യന്റെ ചൂട് തീവ്രമായതിനാൽ സൂര്യാഘാതം ഏൽക്കുവാൻ സാധ്യത ഉള്ളതിനാൽ ഇതിന്റെ പേരിൽ ഞായറാഴ്ച ഒഴിവാക്കി വീട്ടിലിരിക്കുന്നവർക്ക് സ്വർഗത്തിൽ നിന്നും ജാഗ്രതാ നിർദ്ദേശം.
ഉള്ളതിനാൽ യേശുവിൻ്റെ വരവിൽ തള്ളപ്പെടുവാൻ സാധ്യതയുള്ളതായി വാനനിരീക്ഷകർ അറിയിച്ചു. കൊടിയേക്കാറ്റ് അതിതീവ്രതയോടെ അടിക്കുന്ന അടിക്കുവാൻ സാധ്യതയുള്ളതിനാൽ ഓരോ സഭാംഗങ്ങളും ഉണർവോടും പ്രാർത്ഥനയോടും ഉറ്റിരിക്കുവാൻ നിർദ്ദേശം. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ വാനഗോളത്തിൽ അടയാളങ്ങളോട് കൂടെ യേശുവിന്റെ വരവ് സംഭവിക്കുന്നതിനാൽ കാത്തിരിക്കുന്ന സഭ കറ, ചുളുക്കം, വാട്ടം, മാലിന്യം ഒന്നും തൊടാതെ, എണ്ണ കുറഞ്ഞു പോകാതെ വിശുദ്ധിയെ കാത്ത് സൂക്ഷ്മതയോടെ സൂക്ഷിക്കുകയും അനാവശ്യമായ സംസാരം ഒഴിവാക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര മുദ്രയുള്ള എൻ നയൻറ്റി ഫൈവ് മാസ്കും അശുദ്ധിയിൽ നിന്നും അണുവിമുക്തമാക്കാൻ ഈസോപ്പാകുന്ന വചനം കൊണ്ടോ യേശുവിൻ്റെ രക്തമാകുന്ന സാനിറ്റൈസർ കൊണ്ടോ ഹൃദയം, നാവ്, കൈ, മനസ്സ് എന്നിവ നല്ലതുപോലെ വൃത്തിയായി സൂക്ഷിക്കേണ്ടതും ജാതികളുമായി അകലം പാലിക്കുകയും ചെയ്യുക എന്നുള്ളത് അറിയിച്ചുകൊണ്ട് വാർത്തയെ അവസാനിപ്പിച്ചു. നമസ്കാരം. നന്ദി, നമസ്കാരം.